ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
നഴ്സിംഗ് കഴിഞ്ഞവർക്ക് മലബാർ കാൻസർ സെന്ററിൽ ജോലി. പരീക്ഷയില്ല, മുൻപരിചയവും ആവശ്യമില്ല. Malabar cancer centre project nurse ജോലി ഒഴിവുകൾ സംബന്ധിച്ച് തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് എട്ടിന് നടത്തുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. നിയമനം താൽക്കാലികമായിരിക്കും. അപേക്ഷകരുടെ പരമാവധി പ്രായം മുപ്പത് വയസ്സായിരിക്കണം. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ സംസ്ഥാന കൗൺസിൽ രജിസ്ട്രേഷനോടുകൂടിയ ജി എൻ എം ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുൻപരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അപേക്ഷകർ നൂറ് രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കണം. യോഗ്യത, പരിചയം, അഭിമുഖത്തിലെ പ്രകടനം എന്നിവ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. യോഗ്യത, പരിചയം മുതലായവയെക്കുറിച്ചുള്ള ക്ലെയിമുകൾ പ്രസക്തമായ രേഖകളുടെ പകർപ്പുകൾ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷാ ഫോമും പ്രസക്തമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പരിശോധനയ്ക്കായി യഥാർത്ഥ രേഖകളും സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കാം. അഭിമുഖ സമയത്ത് ഉദ്യോഗാർത്ഥികൾ യഥാർത്ഥ രേഖകൾ ഹാജരാക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പത്തി മൂവായിരത്തി നാൽപ്പത് രൂപ ശമ്പളമായി ലഭിക്കും. അഭിമുഖം നടക്കുന്ന വിലാസം: Malabar cancer centre, Moozhikkara P O, Thalassery, Kannur ജില്ല, കേരളം ആറ് ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന്. സമയം ഓഗസ്റ്റ് എട്ട് രാവിലെ ഒമ്പത് മുപ്പതിന്. ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്: താൽക്കാലിക നിയമന കാലാവധി ഒരു വർഷത്തേക്കോ പ്രൊജക്ട് പൂർത്തിയാകുന്നതുവരെയോ ആയിരിക്കും. ഓരോ കാലാവധിക്ക് ശേഷവും കാലാവധി നീട്ടൽ പരിഗണിക്കും. തലശ്ശേരിയിലെ M C C P G I O S R ആയിരിക്കും നിയമനം നടത്തുക. തസ്തിക പൂർണ്ണമായും താൽക്കാലികമായതിനാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിയമനം സ്ഥിരപ്പെടുത്തുന്നതിനോ മറ്റു സേവന ആനുകൂല്യങ്ങൾക്കോ അവകാശമില്ല. M C C P G I O S R യിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് അപേക്ഷ നിര നിരസിക്കുന്നതിനുള്ള കാരണമായിരിക്കും. അത്തരം ഉദ്യോഗാർത്ഥികളെ M C C P G I O S R യിലെ ഏതെങ്കിലും തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിൽ നിന്ന് അഞ്ച് വർഷത്തേക്ക് വിലക്കുകയും പി എസ് സി, സർക്കാർ തുടങ്ങിയ സംസ്ഥാനത്തെ മറ്റ് റിക്രൂട്ടിംഗ് ഏജൻസികളെ അറിയിക്കുകയും ചെയ്യും.
അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ടി എ അല്ലെങ്കിൽ ഡി എ മുതലായവ അനുവദിക്കുന്നതല്ല. യോഗ്യതയും പരിചയവും അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ഉള്ളതായിരിക്കണം. B S C nursing, I N C, K N M C മുതലായവയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഉദ്യോഗാർത്ഥിയുടെ പ്രായം ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതായിരിക്കും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.